ആറാം ഘട്ടം ചിത്രം തെളിഞ്ഞു എന്ന ചോദ്യത്തിന് ചില കാര്യങ്ങളിൽ തെളിയുന്നു. ഇന്നത്തെ തെളിയലിൽ ഒരു മനോഹരമായ ദൃശ്യം കൂടിയുണ്ട്. ഗാന്ധി കുടുംബം തിരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യമായി കോൺഗ്രസിനല്ലാതെ വോട്ട് ചെയ്യുന്ന ഒരു ചിത്രം. ഇന്ന് രാഹുൽ ഗാന്ധിയായും സോണിയാഗാന്ധിയും പ്രിയങ്കയും ഒക്കെ വോട്ട് ചെയ്തിരിക്കുന്നത് ആം ആദ്മി പാർട്ടിക്കാണ്. സോംനാഥ് ഭാരതിക്കാണ് വോട്ട് ചെയ്തത്. അപ്പുറത്ത് അരവിന്ദ് കെജ്രിവാൾ വോട്ട് ചെയ്തിരിക്കുന്നത് കോൺഗ്രസിനാണ്. അതുപോലെ സീതാറാം യെച്ചൂരി വോട്ട് ചെയ്തിരിക്കുന്നത് ആം ആദ്മി പാർട്ടിക്കാണ്. തിരഞ്ഞെടുപ്പിൽ BJP, ക്ഷമിക്കണം, തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ഇല്ലാതാക്കിയ പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. പക്ഷേ അങ്ങനെ വരുമ്പോഴും ഒരു പ്രത്യേക ഘട്ടത്തിൽ ജനാധിപത്യത്തെ സംരക്ഷിക്കാനായി ഉണ്ടാകുന്ന ആ സഖ്യത്തിൽ ഇത് ഒക്കെ സാധ്യമാണ് എന്നൊരു മനോഹരമായ കാഴ്ചയാണ് ഈ ആറാം ഘട്ടം കാണിച്ചു തരുന്നത്. അതിനപ്പുറമുള്ള സ്ഥിരം കാഴ്ചകൾ ഈ തിരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടത്തിലും ഒന്നാം ഘട്ടം കഴിഞ്ഞിട്ടുള്ള സ്ഥിരം കാഴ്ചകൾ അപ്പുറത്ത് കാണുന്നുമുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മൃദുവായുള്ള ഉപദേശത്തിന് ശേഷവും തൻ്റെ രീതികൾ അതേപടി Modi തുടരുന്നതാണ് കണ്ടത്. ബീഹാറിൽ പാടലിപുത്രയിലാണ് അദ്ദേഹം പ്രസംഗിച്ചിരിക്കുന്നത്. അപ്പം അതുപോലെ അദ്ദേഹം പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൻ്റെ സംവരണമെടുത്ത് അപ്പുറത്ത് കൊടുക്കും കോൺഗ്രസ് എന്ന് പറയുന്നു. അവിടെ അവർ മുജ്ര ആടുകയാണെന്നാണ് പറഞ്ഞത്. മുജ്ര എന്ന് വെച്ചാൽ ഈ മുഗൾ കാലത്തെ ഡാൻസാണ്.
ഡാൻസാണ്.
മുഗൾ കാലത്തെ ഡാൻസ് എന്ന് പറഞ്ഞാൽ മെഹഫിലുകളിൽ ഈ രാജാക്കന്മാരെ ചക്രവർത്തികളൊക്കെ ആകർഷിക്കാൻ, അല്ലെങ്കിൽ അവർക്ക് ഒരു മദ്യവും സ്ത്രീയും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു സംഗീത സഭ അല്ലേ, ആ മുജ്ര ആടുകയാണെന്ന്.
അതെ.
അപ്പോൾ അത്രയും മോശം വാക്കുകൾ ഉപയോഗിച്ചതിനെതിരെ പ്രിയങ്ക അടക്കം പ്രതികരിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ തരത്തിലുള്ള പ്രതികരണങ്ങൾക്ക് അദ്ദേഹം പോകുന്നത്? ഇപ്പോൾ മുസ്ലിം എന്ന വാക്ക് ഉപയോഗിച്ചിട്ടില്ല എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞതാണ് വിഭജനത്തിന്റെ രീതിയിലുള്ള പ്രതികരണങ്ങൾ നടത്തുന്നത്. പക്ഷേ അദ്ദേഹം അത് തുടരുക തന്നെ ചെയ്യുന്നു. പിന്നെ അടുത്ത പ്രതികരണം, കഴിഞ്ഞ ദിവസം നടത്തിയ അതേ പ്രതികരണം, ദൈവപുത്രൻ എന്നുള്ള പ്രഖ്യാപനം. ഞാനിപ്പോൾ എൻ്റേത് ഒരു ഉന്മാദത്തിന്റെ രീതിയാണെന്നൊക്കെ ചിലർ പറഞ്ഞു. രാഹുലിന്റെ വിമർശനത്തിന് ശേഷം അദ്ദേഹം പറഞ്ഞതാണ്. അങ്ങനെയൊക്കെ ചിലർ വിമർശിച്ചേക്കാം. പക്ഷേ ഞാനിപ്പോഴും കരുതുന്നത് ദൈവിക പരിവേഷമുള്ള ആളാണ് ഞാൻ. അതായത് തന്നെ പരമാത്മാവ് പ്രത്യേക ദൗത്യത്തിനായി ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ദൈവത്തിൽ ഞാനിതാ പൂർണ്ണമായി സമർപ്പിച്ചിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ വർഗീയ നിലപാടൊക്കെ അപ്പുറത്ത് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ദൈവപുത്രനെന്ന് ഇപ്പുറത്ത് പറയുന്നത്. അപ്പുറത്ത് കങ്കണയ്ക്ക് വേണ്ടി, കങ്കണ റണാവത്തിന് വേണ്ടി പ്രചാരണം നടത്തുമ്പോൾ അദ്ദേഹം UCC നടപ്പാക്കുമെന്ന് പ്രതിജ്ഞ എടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പുറത്ത് കോൺഗ്രസ് ആകട്ടെ മുസ്ലിം വ്യക്തി നിയമത്തിന്റെ പേരിൽ ശരീഅത്ത് നടപ്പാക്കാൻ ശ്രമിക്കുകയാണ് എന്ന് അദ്ദേഹം പറയുകയും ചെയ്തിരിക്കുന്നു. ഇതൊക്കെയാണ് ഇന്ന് നടന്നിരിക്കുന്ന പ്രസംഗങ്ങൾ. ഇന്നത്തെ വോട്ട് പോളിംഗ് ശതമാനം പതിവ് പോലെ താഴെയാണ് കാണിക്കുന്നത്. ഏറ്റവും പ്രധാനം ഡൽഹിയിലെയും ഹരിയാനയിലെയും തെരഞ്ഞെടുപ്പാണെന്നാണ് ഞാൻ കരുതുന്നത്. ഡൽഹിയിൽ കേജ്രിവാൾ ജയിൽ മോചിതനായ ശേഷം നടത്തിയിരിക്കുന്ന ജയിലിൽ നിന്ന് ഇറങ്ങിയ, ജാമ്യത്തിലിറങ്ങിയ ശേഷം നടത്തിയിരിക്കുന്ന പ്രചാരണങ്ങൾ അത് ഏത് രൂപത്തിൽ പ്രതിഫലിക്കുമെന്നുള്ള കാര്യം അറിയേണ്ടതുണ്ട്. ആ രൂപത്തിൽ ഡൽഹിയിൽ ഒരു വലിയ മാറ്റം സംഭവിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അവിടെയും പോളിംഗ് ശതമാനം കുറഞ്ഞിട്ടുണ്ട്.
ബംഗാളിൽ മാത്രമാണ് വലിയ പോളിംഗ് ശതമാനം കണ്ടിട്ടുള്ളത്. UP-യിലും പോളിംഗ് ശതമാനം കുറഞ്ഞു എന്നുള്ളതാണ്. ഒരു തരത്തിൽ ഗ്രാമീണ ഇന്ത്യ വോട്ട് ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പായി കൂടി ഈ ആറാം ഘട്ടത്തെ കാണുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ 2004 ഗ്രാമീണ ഇന്ത്യ നൽകിയൊരു വലിയ മറുപടിയുണ്ടല്ലോ, അതിലേക്ക് തന്നെയാണോ 2024 വരിക എന്നൊരു പ്രതീക്ഷയാണ് ഈ സമയത്ത് എനിക്ക് തോന്നുന്നത്. 2004 ഇന്ത്യ ഷൈനിങ് എന്നുള്ള പ്രചാരണം വലിയ തോതിൽ ഒരു പ്രത്യേക തരത്തിലുള്ള മുദ്രാവാക്യം പ്രമോദ് മഹാജൻ കൊണ്ടുവന്ന സ്ലോഗനായിരുന്നു. അത് വലിയ രീതിയിൽ തന്നെ രാജ്യത്ത് മുഴുവൻ ആഞ്ഞടിച്ചു. പക്ഷേ ഗ്രാമീണ ഇന്ത്യ മറിച്ച് ചിന്തിക്കുകയും ചെയ്തു. ആ രൂപത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പാകും ഇത് എന്ന് കരുതേണ്ടതുണ്ട്. കാരണം ഹരിയാനയിലും പോളിംഗ് ശതമാനം നോക്കുമ്പോൾ അവിടെ ഗ്രാമീണ മേഖലകളിലാണ് വലിയ രീതിയിൽ പോളിംഗ് നടന്നിരിക്കുന്നത്. ഹരിയാനയിൽ 2004 INLD ഒഴിവാക്കി, ചൗത്താലി ഒഴിവാക്കിക്കൊണ്ട് BJP ഒറ്റയ്ക്ക് മത്സരിച്ചപ്പോൾ 10-ൽ 9 തോറ്റു. പിന്നീട് ഇപ്പോൾ 10 നേടിയിരിക്കുന്ന ഒരു ഘട്ടമാണല്ലോ. 20 വർഷങ്ങൾക്കിപ്പുറം ദുഷ്യന്ത് ചൗത്താലയുടെ JJP ഒഴിവാക്കിക്കൊണ്ടാണ് BJP മത്സരിക്കുന്നത്. അപ്പോൾ 2004 അവിടെയും ഹരിയാനയിലും ആവർത്തിക്കുമോ എന്നറിയേണ്ടതുണ്ട്. ഹരിയാനയിൽ മാറി ചിന്തിക്കൽ തന്നെ നടക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനകൾ ഒരുപാട് ലഭിച്ചു കഴിഞ്ഞു. അവിടുത്തെ ജാട്ട്, സിഖ് കർഷക മേഖലയിലൊക്കെ വലിയ പോളിംഗ് ശതമാനം ഉണ്ടായിരിക്കുന്നു. അവിടെ 24% ജാട്ട് വോട്ടുകളാണ്. നമുക്കറിയാം, ഹരിയാനയിൽ പ്രചാരണത്തിനിറങ്ങാൻ പോലും പറ്റാത്ത രീതിയിൽ കർഷകർ അതിശക്തമായി പ്രതികരിച്ച ഒരു ഘട്ടം കൂടിയാണ്. അപ്പോൾ അത് എങ്ങനെ പ്രതിഫലിക്കുമെന്നുള്ളത് അറിയേണ്ടതുണ്ട്. ഒന്നാലോചിക്കുമ്പോൾ 2019 ഡൽഹിയിൽ BJPയുടെ വോട്ട് വിഹിതം എന്നുള്ളത് 56%. ഹരിയാനയിൽ 58%. അതായത് മൃഗീയമായി വോട്ട് ശതമാനം ഉണ്ടായിരുന്ന ഈ രണ്ട് ഇടങ്ങളാണ് മാറി ചിന്തിക്കാൻ ഒരുങ്ങുന്നത്. അതിൻ്റെ സൂചനകളാണ് ലഭിക്കുന്നത്. അപ്പോൾ ആ നിലയ്ക്ക് ഈ ആറാം ഘട്ടം എന്നുള്ളത് പ്രധാനമാണ്. ഇനി ആകെ 57 മണ്ഡലങ്ങളെ ഇനി വോട്ട് ചെയ്യാനുള്ളൂ. അപ്പോൾ രാജ്യത്തിന്റെ ഒരു ഭൂരിഭാഗം തന്നെ ആര് ഭരിക്കണമെന്നുള്ള കാര്യത്തിൽ തീരുമാനം എടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അവിടെ ഈ വലിയ രീതിയിലുള്ള പ്രതികരണങ്ങൾ, എന്താ പറയുക, അപ്പുറത്ത് ഒരുമിക്കലിൻ്റെ ഒരു സാധ്യത, കർഷകരെങ്ങനെ, സ്ത്രീകളെങ്ങനെ ചിന്തിക്കുന്നു എന്നൊക്കെ ഒരു വലിയ രീതിയിലുള്ള മാറ്റത്തിലേക്ക് പോകുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഈ ഘട്ടത്തിൽ എനിക്കുള്ളത്. ആറാം ഘട്ടത്തിലെ ചിത്രം അതാണ് തെളിയിക്കുന്നത്.
Meet the editors.